ചെരുപ്പേ ഈ അരികിൽ ഇവിടെ വെക്കണം. അപ്പൊ പിന്നെ
കുളിച്ചു.
കുളിച്ചോ?
ഞാൻ കുളിച്ചു. എണ്ണ തേച്ച് കുളിച്ചു.
എണ്ണ തേച്ചാണോ കുളിച്ചത്?
ഞാൻ എണ്ണ തേച്ചിട്ട് തലയിൽ പോടുന്നു.
മഴയായാലും അവിടെ.
നിന്നിടുമായട്ടെ.
ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ മറക്കരുതേ നമ്മുടെ ചാനലൊന്ന് കൂട്ടാക്കാൻ. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വിശേഷം കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസൊന്നും അല്ല കേട്ടോ നമ്മളിപ്പോൾ ഇടാറുള്ളത്. അപ്പോൾ ഇന്നത്തെ തന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഡ്രസ്സ് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. ആകെ മനുഷ്യനിപ്പോൾ ഉള്ള പ്രശ്നം വെള്ളം കയറലും അതുപോലെ തന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ എന്താ ഡ്രസ്സ് ഉണങ്ങി കിട്ടാത്ത ആ ഒരു പ്രശ്നമാണല്ലേ. അപ്പോൾ എല്ലായിടത്തും കൊണ്ട് ജനലും വാതിലും എന്താ എവിടെയാണോ ഗ്യാപ്പ് കിട്ടണത്, വെയിലട്ടണം കാറ്റട്ടണം, അവിടെയൊക്കെ നമ്മൾ തുണി തോരയിടും അല്ലേ. നമുക്ക് ഇവിടെ വന്നപ്പോൾ വാടക വീട്ടിൽ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഈ കോണീൻ്റെ ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ഡ്രസ്സുകളും ടോപ്പുകളൊക്കെ ഇടാനുള്ളൊരു ഗ്യാപ്പ് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഇവിടെ കേട്ടോ ഏറെക്കുറെ മഴ പെയ്തപ്പോൾ ഇവിടെ കൊണ്ടുപോയിടലാണ് കുട്ടികളുടെ ഡ്രസ്സൊക്കെ. അതൊക്കെ ആണെങ്കിൽ ഉണങ്ങിയിട്ട് കിട്ടൽ തന്നെയല്ല. പിന്നെ മേലേക്ക് കയറാന്ന് കണ്ട എൻ്റെ ചെറുത് എൻ്റെ പിന്നാലെ കൂടും കേട്ടോ. പാറു ആണെങ്കിലും കൂടും, ചെറുതാണെങ്കിലും കൂടും കേട്ടോ. അപ്പോൾ വേഗം ഓടിച്ചാടി വന്നിട്ടുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് കയറൂതേ, എവിടെ എത്തും വിചാരിച്ചിട്ട് എവിടെ ഇപ്പോൾ എവിടെയും പിടിച്ച് നിർത്താൻ പറ്റില്ല ആളെ, എല്ലായിടത്തും ഇവിടെ എത്തും. ചാരു അവിടെ പിടിച്ച് കയറി മേലേക്ക് പോകാൻ നോക്കുകയാണ്. ഭയങ്കര വളവത്തിയാണ് കേട്ടോ. എൻ്റെ പാറു ചെറിയ കുട്ടിയായ സമയത്ത് ഇങ്ങനത്തെ പ്രശ്നവും കാര്യങ്ങളും ഉണ്ടായില്ല കേട്ടോ. ഇവളങ്ങനെയല്ല, ഇവളിപ്പോൾ പാറും കൂടി കാട്ടണ കാണല്ലേ, അപ്പോൾ കുറച്ചും കൂടി ഒരു കുറുമ്പത്തിയാണ് ഇവള്, ഇത് ചാരുമണി. അപ്പം മഴക്കാലത്ത് തുണികളൊക്കെ ഉണക്കാൻ ഇതേപോലൊക്കെ മാർഗങ്ങളൊക്കെ കണ്ടെത്താത്ത ആരും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ തുണി ഉണങ്ങി കിട്ടാനുള്ള എല്ലാ പരിപാടിയും കാട്ടും. അപ്പം ഞാൻ ജനലിൻ്റെ അവിടെ, റൂമിലെ ജനലിൻ്റെ അവിടെയും അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള ഗ്യാപ്പിലൊക്കെയാണ് കേട്ടോ കൊണ്ടുപോയിടല് തുണി ഉണക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കയറൊന്നും കെട്ടാനുള്ളൊരു ഗ്യാപ്പ് അവിടെ ഇല്ല, അതുകൊണ്ടാണ് ഉള്ളിലൊന്നും കയറ് കെട്ടുക. പിന്നെ ഉള്ളിലൊക്കെ കയറ് കെട്ടിയാൽ വെള്ളം ചീഞ്ഞ് കഴിഞ്ഞാൽ അതിലെ നടക്കുക, അതൊക്കെ ഇതല്ലേ. ജനലിൻ്റെ അവിടെയൊക്കെ ആണെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് ഉണങ്ങാനായത് കൊണ്ടുപോയി ജനലിൻ്റെ അവിടെയൊക്കെ വെക്കും. അപ്പോൾ അതുകൊണ്ട് സുഖമാണല്ലോ. ചെറിയ വെയിലൊന്ന് എന്താ കാണുമ്പോഴേക്ക് തന്നെ അതെടുത്താണ്ട് ഓടും, തുണി എടുത്താണ്ട് ഓടും ഉണക്കാനുള്ള മാർഗ്ഗം ഒന്ന്. പിന്നെ വൈകുന്നേരത്ത് ഞങ്ങൾ വിറകൊക്കെ കുറച്ച് വിറകുണ്ടായിരുന്നു. അപ്പോൾ വിറകൊന്ന് റെഡിയാക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തറപ്പണീൻ്റെതൊക്കെ ഏകദേശം ഫിനിഷ്ഡായി, നാളത്തോടെ കഴിയുമായിരിക്കും. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ച് തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് തറപ്പണീൻ്റെ കാര്യങ്ങളൊക്കെ എന്തായിരുന്നു ചെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും പോരൂ.
ഒരുപാട് കാലത്തെ വീട്ടുകാരെ തന്നെ ആഗ്രഹമാണ് ഒരു വീട് എന്നുള്ള സ്വപ്നം. അപ്പം അങ്ങനെ നമ്മുടെ തറപ്പണിയൊക്കെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. നാളത്തോടെ കഴിയും കേട്ടോ തറപ്പണി. ശരിക്കും കാണിച്ചു തരാം കേട്ടോ. ഇതൊരു റൂമാണേ. പിന്നൊരു ചെറിയൊരു ഹാള്. പിന്നെ ആ കാണുന്ന കള്ളിയാണ് അത് അടുക്കള. അപ്പുറത്ത് കാണുന്നത് ഒരു റൂം. പിന്നെ ആ റൂമിലൊരു ടോയ്ലറ്റ്. പിന്നെ ഇത് കോണിക്കോടിൻ്റെ അവിടെ ഒരു ടോയ്ലറ്റ്. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഒരു സിറ്റ് ഔട്ടും. ഇതാണിപ്പോൾ നമ്മുടെ വീട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇപ്പം നമ്മൾ വീടിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ ഇവിടെ. അവിടെ ഞങ്ങൾ തൊട്ടടുത്ത പൈങ്കുളങ്ങര ക്ഷേത്രമാണ് കേട്ടോ ആ കാണുന്നത്. പിന്നെ ഇവിടെ ദാ കുറേ മണ്ണൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വീട് പൊളിച്ചപ്പോൾ കിട്ടിയുള്ള മണ്ണാണ് കേട്ടോ. ഇവിടെ മണ്ണടിച്ചിട്ടൊന്നുമില്ല, ഈ മണ്ണ് മതിയെന്ന് വിചാരിക്കണു തറയ്ക്കൊക്കെ. ഇതാണ് നമ്മുടെ ക്ഷേത്രം. അപ്പം ഞാൻ വോയിസ് റെക്കോർഡിന് ഇങ്ങനെ ഇരുന്നപ്പോൾ ഇവിടെ കുട്ടികൾ ഫോണിന് വേണ്ടി ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പം ഞാൻ വേഗം കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ണോടിച്ച് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ഹാളൊക്കെ കണ്ടില്ലേ. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഭാഗമാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ ഈ ഒരു സ്ഥലം അറിയപ്പെടുന്നത് പൈങ്കുളങ്ങര ക്ഷേത്രത്തെക്കുറിച്ച് ത്തിൻ്റെ പേരിലാണ് കേട്ടോ ഈ ഒരു നമ്മുടെ ഒരു സ്ഥലം അറിയപ്പെടുന്നത്. അടിപൊളിയല്ലേ കാണാൻ തന്നെ, നല്ല ചൊറുക്കില്ലേ നമ്മുടെ അമ്പലഭാഗമൊക്കെ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും നമ്മളെ അറിയിക്കുക കേട്ടോ. എന്ത് അഭിപ്രായം നമ്മുടെ വീഡിയോസിൽ മാറ്റേണ്ട കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും നമുക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും, കാരണം നിങ്ങളാണ് കാണുന്നത്. നമ്മൾ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ എന്താ തോന്നണേ എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് അറിയിക്കുക കേട്ടോ. വീഡിയോ അപ്പോൾ ബോറായിട്ട് തോന്നുന്നുണ്ടോ നിങ്ങളുടെ ഒരു വീഡിയോ അങ്ങനെയൊക്കെ? അപ്പോൾ പല ആൾക്കാരെങ്കിലും കാണാം ഓരോന്നൊക്കെ കമൻറ്റ് നെഗറ്റീവ്. അപ്പോൾ നമ്മൾ നെഗറ്റീവ് ആവണേന് മുന്നേ തന്നെ നിങ്ങൾ നമ്മളെ പറഞ്ഞ് തിരുത്തി തരണം. എന്ത് വീഡിയോസ് ഇടുകയാണെങ്കിൽ പോലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് അറിയിക്കുക കേട്ടോ. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കിയേക്കണേ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. ഇത് നമ്മളെ കുളിമുറിയാണ് കേട്ടോ, ആദ്യത്തെ കുളിമുറിയാണ്. അപ്പോൾ ഇതിപ്പോൾ സിമെൻറ്റും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അവിടെ പൊളിക്കാതെ വെച്ചെണ്ണാണ്, കാരണം മഴക്കാലം കൂടിയല്ലേ. ഇത് നമ്മളെ വീടിൻ്റെ ആദ്യത്തെ ഒരു മതിലിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ കാണുന്നത്. ഞങ്ങളെ അടുപ്പ് അവിടുത്തെ ഒന്നും പൊളിച്ചിട്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഒരു ഭാഗമാണ് ഇങ്ങനെ കാണുന്നതെന്ന് പറഞ്ഞാൽ. പിന്നെ പ്രത്യേകിച്ച് അവിടെ ഇപ്പോൾ വേറെ ഒന്നുമില്ല, ബാക്കിയൊക്കെ നമ്മളിപ്പോൾ ഒക്കെ പൊളിച്ച് ഇതാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ പാറൂസുണ്ട് അവിടെ നിൽക്കുന്നത്, നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം.
പാറുവിന് താഴത്തുനിന്ന് മിഠായി കിട്ടിയപ്പോൾ അതാണ് അത് ഒക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട മിഠായി കേട്ടോ. അപ്പോൾ എന്താണ് മിഠായി നമുക്കുള്ളോടൊന്ന് ചോദിക്കാം. അപ്പോൾ അതാ ഞാൻ ചോദിക്കാൻ നിൽക്കില്ല. കാരണം എന്താണെന്നോ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അമ്പലത്തിൽ പാട്ടിട്ടുകൊണ്ട് അത് കോപ്പി റൈറ്റ് ആവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത് കാണിക്കാത്തത്. അപ്പം നമുക്ക് നമ്മുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ അമ്പലമാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ശിവനും വിഷ്ണുവും അതുപോലെ തന്നെ ഗണപതിയും അയ്യപ്പനും ഉണ്ട് കേട്ടോ. നമ്മളെ ക്ഷേത്രത്തിൽ നാല് പ്രതിഷ്ഠയാണ്. അപ്പോൾ അത് അമ്പലത്തിലേക്കുള്ള റോഡ് നേരെ വരുന്നത് നമ്മളെ വീട്ടിലേക്കുള്ള റോഡാണ് കേട്ടോ. ഇവിടെയാണ് നമ്മളെ വീട്. പിന്നെ അങ്ങനെ നേരെ പോകണപ്പോൾ നമ്മളെ വാടക വീട്ടിലേക്ക് ആ ഭാഗത്തേക്ക് എത്തും. പിന്നെ ശ്രീകോണ്ട ഓട്ടോറിക്ഷ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വിറകൊക്കെ അട്ടിക്ക് ആക്കി വെച്ചിട്ട് ഇനി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ തറപ്പണീൻ്റെ ഇവിടുന്ന് റോഡിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു ഭാഗം കേട്ടോ നമ്മൾ തറപ്പണീൻ്റെ കാര്യങ്ങൾ. പിന്നെ നമുക്ക് പോവാം. അപ്പോൾ ഇതങ്ങനെ ഇത് നമ്മളെ അയൽവാസി കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ കുറേ കാലമായി കണ്ടിട്ട് അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നൊരു വീഡിയോ കണ്ടെടുത്തതാണ്. അപ്പോൾ ഒരു ചാരുവിനെ ഇങ്ങനെ കളിപ്പിക്കാനേ. അപ്പോൾ ചാരു ഇങ്ങനെ നോക്കിക്കണം, അന്ന് ഇവിടെ നോക്കുകയാണ്. അപ്പോൾ ചാരുവിനെ ഒന്ന് എടുത്തിട്ട് ദിയമോൾക്കാണെങ്കിൽ ഞാൻ ചാരുവിനെ എടുക്കണേ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗ്രാമം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഒരു വഴിയില്ലേ, എനിക്കിഷ്ടമാണ് ഈ ഒരു വഴി ഞാൻ കാണുന്നതെന്ന് പറയണത് തന്നെ. കാരണം എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ പറഞ്ഞാൽ വഴികൾ ഓരോ സ്ഥലങ്ങളും ഓരോ വഴികളും വ്യത്യാസമല്ലേ. ഇതൊരു ഇട്ടല് പോലുള്ള വഴിയായിരുന്നു. ഇങ്ങനെ അവിടെ ഇങ്ങനെ എന്താ കോൺക്രീറ്റ് ഇട്ടെന്നുള്ളൂ കേട്ടോ. നല്ല രസമുള്ളൊരു പച്ചപ്പുള്ള സ്ഥലമാണ് കേട്ടോ ശ്രീകേട്ടൻ്റെ ഈ ഒരു ഞങ്ങളെ വീടിൻ്റെ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെ ഞങ്ങൾ നടന്നിങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ ശ്രീകോട്ടൻ പറഞ്ഞു, ശ്രീകോട്ടൻ വിറകും ഉണ്ടായില്ലേ, എന്നിട്ട് ഈ പോര് പോരെന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇല്ല ഇല്ലായിരുന്നു. അവസാനം ഞാൻ തന്നെ അതിൽ കയറി പോയിട്ടോ, ഒരു സൈഡിലിരുന്നിട്ട് പോയി. അപ്പം അങ്ങനെ നമ്മൾ വിറകൊക്കെ ഏറ്റി കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക. മറ്റൊരു വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നതാണ് നിങ്ങളുടെ മുന്നിൽ. ഇതൊക്കെ തന്നെയാട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ മുത്തുമണി മാണിക്കക്കല്ലുകളും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത്ര വരെ കണ്ടോയെന്ന് എനിക്കറിയില്ല, കണ്ടാലും കണ്ടിട്ടില്ലെങ്കിൽ thanks. നമ്മൾ വീഡിയോ ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയാലോ. എല്ലാ ആൾക്കാർക്കും thank you for watching. സ്നേഹപൂർവ്വം നിങ്ങളുടെ തമ്പുരു. അതാണ് കോഴി.